ആയിരക്കണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന, ആശുപത്രിയിലേക്ക് പോകാൻ ആശ്രയിക്കുന്ന ഏക വഴിയാണ് ഈ വഴി.
പൊളിച്ചിടാൻ നിങ്ങൾ സമർത്ഥരാണ്, നിർമ്മാ നിർമ്മാണം ചെയ്യാൻ നിങ്ങൾ പുറമോട്ടാണ്.
ദിവസേന നൂറുകണക്കിന് രോഗികളായിട്ടുള്ളവരും യാത്രക്കാരും കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് ചങ്ങനാശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കുള്ള റോഡ്. ഓടയുടെ നിർമ്മാണം പൂർത്തിയായിട്ടും റോഡ് തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. ആ റിപ്പോർട്ടിലേക്ക്.
ചങ്ങനാശ്ശേരി പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തായി ചങ്ങനാശ്ശേരി താലൂക്ക് ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ്. ഏതാണ്ട് രണ്ടര മാസമായി ആൾക്കാർക്ക് പോകുവാൻ പോലും, നടന്നു പോകുവാൻ പോലും സാധിക്കാത്ത സ്ഥിതിയിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ഇതുപോലെ ഈ വഴി ജനങ്ങൾക്ക് ഒരു തരത്തിലും ഇരിക്കാൻ പറ്റുകയില്ലാത്ത ആയിരക്കണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന, ആശുപത്രിയിലേക്ക് പോകാൻ ആശ്രയിക്കുന്ന ഏക വഴിയാണ് ഈ വഴി. അതുപോലെ തന്നെ നൂറുകണക്കിന് വ്യാപാരികൾ, ആ വ്യാപാരികൾ അവരെയും ബുദ്ധിമുട്ടിച്ച് അത് ബോധപൂർവമായി നടത്തുന്നതാണ് എന്ന് പറയാതിരിക്കുവാനായിട്ട് നിർവാഹമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ദിവസം ഇവിടെ ഉപവാസം ഇരുന്ന് ഇരിക്കുന്നത്. ഈ പണി നമുക്കറിയാം, ഈ റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്ന ഇന്ന് ഏതാണ്ട് പത്ത് ഇരുപത്തിരണ്ട് ദിവസമായി ഇത് ചെയ്തിരിക്കുക. ഇത് ഒന്നെങ്കിൽ ഇത് എവിടെയെങ്കിലും വെച്ച് വാർത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പണി തീർക്കാൻ പറ്റുന്ന ഒരു വഴിയാണ്. ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ, അതുപോലെ തന്നെ ഇതിനെതിരെ ജനരോക്ഷം അറിഞ്ഞിട്ട് പോലും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ, ഇതിലെ പാവപ്പെട്ട രോഗികൾക്ക് കാല് വയ്യാത്തവൻ, കൈ വയ്യാത്തവൻ, ഹാർട്ടിന് അസുഖമുള്ള നിരവധി രോഗികളെ അവർക്ക് നടന്നു പോകുവാനെങ്കിലും ഉള്ള രീതിയിൽ ഇതൊരു സഞ്ചാരമാക്കി വലിയ വണ്ടി വിടുന്നില്ല, വേണ്ട, ഒരു ഓട്ടോറിക്ഷ പോകുന്ന രീതിക്കെങ്കിലും ഒരു മണ്ണിട്ട് കൊടുത്ത് ഈ റോഡിലെ സഞ്ചാരയോഗ്യമാക്കി പാവപ്പെട്ട ജനങ്ങളെ, രോഗികളായ ആൾക്കാരെ, അതായത് ചങ്ങനാശ്ശേരി താലൂക്ക് എന്ന് പറയുമ്പോഴത്തേക്കാണ്ട് മണിമല വരെ നീണ്ടു കിടക്കുന്നതാണ് ചങ്ങനാശ്ശേരി. അതും പോരാഞ്ഞിട്ട് കുട്ടനാട്ടിലെ ആൾക്കാർ എല്ലാവരും ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രി. ഈ ഇതിന് ബഹുജന സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഇത് നടക്കൂ. ഇന്നിപ്പോൾ ഇവിടുത്തെ ഒരു ഫാഷനായി മാറിയിരിക്കുന്ന എന്ത് കണ്ടാലും പൊളിച്ചിടുക, പണിയുന്നതിനെക്കുറിച്ചോ അല്ല പുനർനിർമ്മാണത്തെക്കുറിച്ചോ പിന്നീട് ചിന്തിക്കുന്ന ഒരു രീതിയിലേക്ക് പോയിരിക്കുന്നു. അതിൻ്റെ ഉദാഹരണമായിട്ടാണ് നമ്മുടെ K S R T C stand എത്രയോ വർഷങ്ങളായി അത് പൊളിച്ചിട്ടിട്ട്, അതുപോലെ കണ്ണിൽ കാണുന്നത് മുഴുവൻ ഇവിടെ പൊളിച്ചിടുക, നശിപ്പിക്കുക എന്നുള്ളതല്ലാതെ സൃഷ്ടി എപ്പോഴെങ്കിലും നടന്നോളുക എന്ന് പറയുന്നത് ജനങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയായിട്ടാണ് കാണുന്നത്.
പൊളിച്ചിടാൻ നിങ്ങൾ സമർത്ഥരാണ്, നിർമ്മാ നിർമ്മാണം ചെയ്യാൻ നിങ്ങൾ പുറമോട്ടാണ്. അതെന്താണ് കാരണം? ഒരു ബസ് സ്റ്റാൻഡ് പൊളിക്കണമെങ്കിൽ അത് പൊളിച്ചു കളയാൻ എളുപ്പമാണ്. അത് പണിയുവാൻ ഇത്ര മാത്രം പണം വേണം. എത്ര കാലമായി ഒരു മനുഷ്യന് ഒരു തണലില്ല.
മഴ പെയ്താൽ എന്ത് ചെയ്യും? അതുപോലെ ഈ പബ്ലിക് വർക്ക് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പേ ചിന്തിക്കണം. ഇത് പ്രീകാസ്റ്റ് ചെയ്തിട്ട് ഇത് കൊണ്ടുവന്ന് വെച്ചാൽ രണ്ട് ദിവസം മതി ഇത്രയും വർക്ക് പൂർത്തിയാക്കാൻ.
ചങ്ങനാശ്ശേരി പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൃത്യമായി ആശുപത്രിയിലേക്ക് പോകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. എത്ര നാളായി ഇത് കിടക്കുന്നുണ്ട്. ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു മെഡിക്കൽ സ്റ്റോർ ഏറ്റവും രാവിലെ മുതൽ ഏഴര മുതൽ രാത്രി ഏറ്റവും അവസാനം അടയ്ക്കുന്നത്, ഏകദേശം പതിനൊന്നര വരെയോളം അടയ്ക്കുന്ന ഒരു മെഡിക്കൽ സ്റ്റോറാണ്. ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ആണെങ്കിൽ പലർക്കും ആൾക്കാർക്ക് മരുന്നുകൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഈ റോഡിനെ വളരെയധികം ആശ്രയിക്കുന്നതായിരുന്നു. പക്ഷേ ഈ റോഡിൻ്റെ ഈ അവസ്ഥ കണ്ടുകൊണ്ട് ആർക്കും വണ്ടികൾ വരാനോ യാത്ര ആൾക്കാർക്ക് പോലും നടന്നു വരാനോ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഈ റോഡ് ഇപ്പോൾ കിടക്കുന്നത്. ഇതിന് പ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ മൂന്ന് നാല് മാസമായി. വളരെ അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു റോഡായിരുന്നു. ഏറ്റവും അത്യാവശ്യമായിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ഒരു റോഡാണ്. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വ്യാപാരികളായ ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്.